ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ചോക്ലേറ്റ് പുഡിന്റെ റെസിപ്പി ആയിട്ടില്ലേ. എന്നാൽ നമുക്കത് ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായ 2 കപ്പ് പാല്, 1 കപ്പ് പഞ്ചസാര, ആവശ്യത്തിന് കണ്ടൻസർ മിൽക്ക്, അര കപ്പ് കൊക്കോ പൗഡർ, അര ടീസ്പൂൺ വാനില എസൻസ്, 1 teaspoon coffee powder. Taste ബാലൻസിനായി ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് മാറ്റാം. സ്റ്റൗവിൽ വെച്ച് നന്നായി തിളച്ചതിന് ശേഷം ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്ത് നന്നായി തിളപ്പിച്ച് മാറ്റി വെക്കുക. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ച ചൈന ഗ്രാസ് തിളപ്പിച്ചെടുത്ത് നേരത്തെ ഉണ്ടാക്കിയ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇഷ്ടമുള്ള പാത്രത്തിലേക്കോ ട്രേയിലേക്കോ ഒഴിച്ചു കൊടുത്ത് നമുക്കത് സെറ്റാക്കാൻ വെക്കാം. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മുടെ chocolate pudding റെഡി. അപ്പോൾ നമ്മളെ chocolate pudding റെഡി ആയിട്ടുണ്ടിട്ടില്ലേ. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് പുറത്ത് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് അവർക്കൊന്ന് കൊണ്ടുപോയി കൊടുക്കുക. പിന്നെ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടില്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെക്കും എല്ലാവർക്കും ബായ്.
അത്താത്ത നിന്നോ അത്താത്ത.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ?